ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
വിളയൂർ ഗ്രാമപഞ്ചായത്തിൽ കൃഷി സമൃദ്ധി പദ്ധതി വിശദീകരണവും ഫെഡറേറ്റഡ് ക്ലസ്റ്റർ രൂപീകരണ യോഗവും സംഘടിപ്പിച്ചു. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുത്ത നൂറ്റിയേഴ് പഞ്ചായത്തുകളിലാണ് കൃഷി സമൃദ്ധി പദ്ധതി ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാംദാസ് മാസ്റ്റർ നിർവഹിച്ചു.
എല്ലാ കുടുംബങ്ങളിലും കൃഷി എന്നുള്ള ആ ഒരാശയം, അത് പച്ചക്കറിയായാലും ഏത് തരത്തിലുള്ള കൃഷിയായാലും, കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുന്നതിനാവശ്യമായ പദ്ധതികൾ. ഞാനും നമ്മൾ കൃഷിയിലേക്ക് എന്നൊരു പദ്ധതിയാണ് ആദ്യമായിട്ട് തുടങ്ങിയത്. അതിൻ്റെ രണ്ടാം ഘട്ടം എന്നുള്ള നിലയിലാണ് കൃഷി സമൃദ്ധി എന്ന പേരിൽ ഇത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറില് എന്തൊക്കെ കാര്യങ്ങൾ നടപ്പിലാക്കണമെന്ന് ആലോചിക്കുന്നതിനും അതിൻ്റെ ഒരു വിവരണം കർഷകരിലേക്ക് എത്തിക്കുന്ന ആ ഒരാവശ്യത്തിലേക്കാണ് ഇപ്പോൾ യോഗം ചേർന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ഉദ്ഘാടനം. നമുക്കെല്ലാവർക്കും അറിയുന്നതോ അറിയോ അറിയില്ലേന്നറിയില്ല, കേരളത്തിലാകെ നൂറ്റിയേഴ് പഞ്ചായത്തുകളെയാണ് ഇതിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മുടെ ബ്ലോക്കിലെ ഒരു പഞ്ചായത്തിനെയാണ് തെരഞ്ഞെടുപ്പ്. ബ്ലോക്കിലെ നല്ല ഈ അടുത്ത പ്രദേശത്തിലുള്ള ബ്ലോക്കുകളിലൊക്കെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുത്തത് വിളയൂർ പഞ്ചായത്താണ്. അപ്പോൾ കാർഷിക മേഖലയിലെ ഏറ്റവും ഉണർവുള്ള, ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന പഞ്ചായത്തുകളെയാണ് ഇതിനായി തെരഞ്ഞെടുക്കുന്നത് എന്നാണ് ഇതിൻ്റെ നോംസ് പറയുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ നീലടി സുധാകരൻ അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വൃന്ദ പദ്ധതി വിശദീകരണം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി മുബഷിറ സാബിർ, കൃഷി ഓഫീസർ അഷ്ജാൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹുസൈൻ കണ്ടേങ്കാവ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ചൈതന്യ സുധീർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
Al Salama Eye Hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.